അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബറിന്റെ അദാബുകളെ തൊട്ട് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നി റഅയ്തുക്കും തുഫ്തിനൂന ഫിൽ ഖുബൂർ കഫിത്നതി ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്ന ഫസാദ് പോലെ ഖബറിനകത്ത് നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുന്നുവെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ അതാണല്ലോ ബഖീഉൽ ഗർഖദിലൂടെ നടന്നു പോയപ്പോ ഖബറിനകത്ത് ശിക്ഷ അനുഭവിക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ നേരിൽ കണ്ടിട്ട് പറഞ്ഞത് ആ ഖബറിനകത്ത് അവരെ ശിക്ഷ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി കണ്ട ശിക്ഷ എന്താണ്? വകാന ലാ യസ്തതിറു ഫിൽ ബൗൽ ഫീ ബൗലിഹി, മൂത്രമൊഴിച്ചാൽ ശ്രദ്ധിക്കാത്തവരാണ്. മൂത്രത്തിന്റെ അംശങ്ങൾ പരിപൂർണമായി പരിപൂർണമായി ഒഴിഞ്ഞിട്ടല്ലാതെ കണ്ട് ഒളുവിലേക്ക് കടക്കല്ലേ, ഒളുവിലേക്ക് കടക്കല്ലേ. സഹോദരിമാരെ, നിങ്ങൾക്ക് മൂത്രവാർച്ചകൾ ഉണ്ടാകാറുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കാറില്ല. അവസാനമായി മൂത്രം തുള്ളി തുള്ളിയായിട്ട് വരുന്നത് ആരും അതറിയുന്നില്ല. അതുകൊണ്ട് തുണിക്കഷണങ്ങളോ അതുപോലെ ഏതെങ്കിലും ഇതേപോലെ ടിഷ്യൂ പേപ്പറുകളോ വെച്ച് അല്പസമയം 3-4 മിനിറ്റ് ഒന്ന് നടന്നിട്ട് പരിപൂർണമായി തുടച്ചു മാറ്റി ശുദ്ധിയാക്കി കഴുകിയിട്ടല്ലാതെ ഒളുവിലേക്ക് പ്രവേശിക്കല്ലേ, പ്രവേശിക്കല്ലേ. അതൊന്ന് ശ്രദ്ധിച്ചോളി എല്ലാവരും. അല്ലെങ്കിൽ നമ്മൾ ആകെ ഇടങ്ങറായിപ്പോ നാളെ കബറിനകത്ത് കിടന്നിട്ട് ഞെരുക്കത്തിൽ പെട്ടുപോയാൽ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പോ എൻ്റെ ഉമ്മ ഉപ്പോ ഒന്നും ഈ ടിഷ്യൂ പേപ്പറൊക്കെ കണ്ടുപിടിച്ച അതിനാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം മൂത്രം ഒഴിച്ചിട്ട് ഒന്ന് അല്പസമയം ഒന്ന് വെച്ചിട്ട് ഒന്ന് തിരികെ കളഞ്ഞിട്ട് ദൂരെ കളഞ്ഞിട്ട് പിന്നെ കഴുകിയെടുത്ത് വൃത്തിയാക്കുക, നമുക്കൊരു നഷ്ടവും ഇല്ല. 2 സെക്കൻഡ് ഒന്ന് പരിശ്രമിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒന്നാമത്തെ ശിക്ഷ അതാണ്. ഖബറിനകത്ത് ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ശിക്ഷിച്ചു. ഭയങ്കര ശിക്ഷയായിരുന്നു. എന്താണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ, മയ്യത്തിനെ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉച്ചത്തിൽ പറയുകയാണ്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ തസ്ബീഹ് ചൊല്ലുന്നത് കേട്ടിട്ട് സബ്ബഹൽ അസ്ഹാബു മഅഹു, സ്വഹാബാക്കളും ഒന്നടങ്കം തസ്ബീഹ് ചൊല്ലുകയാണ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ നിർത്തുന്നില്ല, രണ്ടാമത് വീണ്ടും പറയുകയാണ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അള്ളാഹുവിന്റെ റസൂൽ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലുകയാണ്, കബ്ബറൽ അസ്ഹാബു മഅഹു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് കേട്ടിട്ട് സ്വഹാബാക്കൾ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലുകയാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ മയ്യത്തടക്കിയതിനു ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, നബിയേ, ഒരിക്കലും കാണാത്ത ചില സംഭവങ്ങൾ, അനുഭവങ്ങൾ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തടക്കിയപ്പോൾ ഞങ്ങൾ കണ്ടല്ലോ നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, ആ മയ്യത്ത് നിങ്ങൾ ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ തക്ബീർ ചൊല്ലിയതിന്റെ കാരണം എന്ത് നബിയേ? തസ്ബീഹ് ചൊല്ലിയതിന്റെ കാരണം എന്ത് നബിയേ? ഉടനെ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഇന്നലിൽ ഖബരി ലളമ്മാ, ഇന്ന് നമ്മൾ ഈ കുഴിച്ചിട്ടിരിക്കുന്ന ഖബർ കാണുമ്പോൾ ശാന്തതയോടുകൂടി കിടക്കുന്നുണ്ട് നിങ്ങൾക്ക് തോന്നും. അതിനൊരു തിരയിളക്കുണ്ട്. ഇപ്പൊ ഈ കടലുണ്ടല്ലോ, ഈ കടലിന് വല്ല കുഴപ്പമുണ്ട്? അതിപ്പോ സാധാ സീത ഇങ്ങനെ നല്ല മെല്ലെ നിരയടിച്ച് അലയടിച്ച് തിരമാല അടിച്ച് നമ്മൾ ഇറങ്ങുന്നു, കുളിക്കുന്നു, കാല് വെച്ചു കൊടുക്കുന്നു, കൈ വെച്ചു കൊടുക്കുന്നു, അതിന്റെ പരിസരത്ത് പോയിരിക്കുന്നു. ഇതിനെങ്ങാനും ഒരു ഹാലിളക്കം ഉണ്ടായാൽ അതിന്റെ പരിസരത്ത് പോവോ? അതിനൊരു ഹാലിളക്കം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ തിരയിളക്കം ഉണ്ടാകുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? ചില കിണറ്റിൽ നിന്ന് തിരയിളക്കം ഉണ്ടാകും എന്നതുപോലെ ഖബറി കാണുന്ന ശാന്തിയിലല്ല നമ്മളെ കൊണ്ട് അടക്കം ചെയ്യപ്പെടുന്നവർ അങ്ങനെ തന്നെ മിണ്ടാതിരിക്കുക. എന്താണെന്നറിയുള്ളൂ, ഖബറെങ്ങാണ് നമ്മൾ അടക്കുന്ന സമയത്തെങ്ങാണ് ഖബറെങ്ങാണ് ക്ഷോഭിക്കുന്നതെങ്ങാണ് കണ്ടാൽ പിന്നെ നമ്മൾ ആരെങ്കിലും മയ്യത്തടക്കുവോ? ഖബർ കുഴിക്കുവോ? ഖബർ കുഴിക്കുവോ? ഇത് കാണുമ്പോൾ അതിന്റെ ഇടങ്ങേറ് കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അത് പ്രകമ്പനം കൊള്ളും. അതാണ് നബി തങ്ങൾ പറയുന്നത്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്നലിൽ ഖബരിൽ ലമ്മ, തീർച്ചയായും ഖബറിനൊരു ഞെരുക്കമുണ്ട്. ലൗ കാന അഹദും മിൻഹാ നാജിയാ, ആ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്, ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നെങ്കിൽ ലകാന സഅദ് ഇബ്നു മുആദ്, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ ഒരു കൊച്ചുകുട്ടിയുടെ മയ്യത്ത് കൊണ്ട് ഖബറടക്കയിട്ട് ആ ഖബറിന്റെ ഓരത്ത് നിന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഇന്നലിൽ ഖബറിൽ ലമ്മ, തീർച്ചയായിട്ട് സ്വഹാബത്തെ ഖബറിന് ഞെരുക്കമുണ്ട്, ഖബറിന് പ്രകമ്പനമുണ്ട്, ഖബറിൽ ക്ഷോഭിക്കും. ലൗ കാന അഹദു മിൻഹാ നാജിയാ, ആരെയെങ്കിലും ഖബർ വെറുതെ വിടുമായിരുന്നെങ്കിൽ ലകാന ഹാദ സബി, ഈ കുട്ടിയെ, ഈ പൊന്നുമോനെ, ഈ പൊന്നുമോളെ, ഈ ചോര കുഞ്ഞിനെ ഖബർ വെറുതെ വിടുമായിരുന്നു. പക്ഷേ ആ കുട്ടിയെ പോലെ ഖബർ വെറുതെ വിടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ബഹുമാനപ്പെട്ട സഹാബാക്കളെ, ഞാൻ തസ്ബീഹ് ചൊല്ലിയത് എന്തിനെന്നറിയുവോ? ഞാൻ അല്ലാഹു അക്ബർ എന്ന് നിലവിളിച്ചത് എന്തെന്നറിയുവോ? ഇന്നലിൽ ഖബറിൽ അള്ളാ, ഖബറിനൊരു ഞെരുക്കമുണ്ട്. ഈ ഖബറിനകത്തേക്ക് സഅദ് ഇബ്നു മുആദിനെ കൊണ്ടുവച്ചപ്പോ ലഖദ് തളായഖൽ ഖബറു അലാ ഹാദൽ അബ്ദി സാലിഹി ഹത്താ ഫറജല്ലാഹു അൻഹു. ഈ സാലിഹായ മനുഷ്യനെ ഖബർ വെറുതെ വിടുന്നില്ല സ്വഹാബത്തെ. ഈ സാലിഹായ മനുഷ്യനെ ഖബർ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുകയാണ്. ആ ഒരു അത്ഭുതം കണ്ടപ്പോ ഞാൻ വിളിച്ചുപോയി, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖബർ വിടുന്നില്ല, ഖബർ വിടുന്നില്ല. വീണ്ടും ഞാൻ പറഞ്ഞു പോയി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഹത്താ ഫറജല്ലാഹു അൻഹു.
ആ ഖബർ ആ സ്വഹാബിയെ വിടുന്നത് വരെ ഞാൻ തക്ബീർ ചൊല്ലി സഹാബത്തെ. നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, എന്താണ് ഇദ്ദേഹം ഇത്രത്തോളം തെറ്റ് ചെയ്തത്? ഇത്രയും വലിയ പാപം ചെയ്തോ? ഇത്രയും വലിയ സഹാബി, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട സഹാബി, ഇദ്ദേഹം മരിച്ചു എന്ന് കേട്ടപ്പോ ആകാശത്തിന്റെ വാതിലെല്ലാം താനെ തുറന്നുപോയി. വഫുത്തിഹത് ലഹു അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. വശഹിദഹു 70,000 മിനൽ മലായിക, 70,000 മാലാഖമാരാണ് വാനലോകത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ഈ സഹാബിയുടെ മയ്യത്തിനെ അനുഗമിച്ചത്. ആ സഹാബിയുടെ ഖബറാണ് ഞെരുക്കിയത്. എന്തേ കാരണമെന്നറിയുവോ? ഫകാന യുഖസ്സിറു ഫീ ബഅളി തുഹൂരി മിനൽ ബൗൽ. മൂത്രം ഒഴിച്ചിട്ട് അദ്ദേഹം ശുദ്ധിയാക്കുന്ന വിഷയത്തിൽ അല്പ ശ്രദ്ധ കുറഞ്ഞുപോയി. സഹാബി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരെ പോലെ വെറുതെ വിടൂലെങ്കിൽ ഈ കുടഞ്ഞിട്ടൊക്കെ സിബിട്ട് പൂട്ടിക്കിട്ട് ഓടുന്നവന്റെ രംഗം എന്തായിരിക്കും? എന്നൊക്കെ വിടുവോ? ആരായിരുന്നു തസ്ബീഹ് അല്ലാനുള്ളത്? നബിതങ്ങൾ അന്നുണ്ടായിരുന്നു. സഹാബാക്കളുടെ അവസ്ഥകൾ നേരിട്ട്, ഖബറിന്റെ അവസ്ഥ നേരിട്ട് കാണാൻ പറ്റി, തസ്ബീഹ് ചൊല്ലിട്ട് പോന്നു. ഇന്നിവിടെ ആരാ ഈ പാതി മൂത്രം ഒഴിച്ചിട്ട് പള്ളിക്കകത്ത് വന്നിട്ട് നിസ്കരിക്കുന്ന ചങ്ങാതിന്റെ മയ്യത്തങ്ങാണം കൊണ്ട് അടങ്ങുമ്പോൾ മൊയിലിയാരും കാണില്ല, മൊല്ലാക്കായും കാണില്ല, കാളിയാരിച്ചായും കാണില്ല, ഇമാമിച്ചായും കാണില്ല, മുക്കുറിച്ചായും കാണില്ല, ആരും കാണില്ല. കൊള്ളടാ ഇടി, ഇടി കൊള്ളടാ ഇടി, ഞെരുക്കടാ ഞെരുക്കടാ. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, ഖബറിന്റെ ശിക്ഷയെന്ന് കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ രണ്ടാമത്തത് വലിയ വിഷയം, അത് പെണ്ണുങ്ങളുടെ വിഷയമാണ് രണ്ടാമത്തത്. അപ്പൊ തൽക്കാലം അത് പറയണ്ട, അപ്പൊ പറഞ്ഞാൽ മൊത്തം പറയേണ്ടി വരും. അത് പിന്നെ നമുക്ക് അവർക്ക് സുഖമാണല്ലോ, പറയാതിരുന്നാൽ അത്രയും നല്ലതാണ്. തൽക്കാലം ഇത്ര നീ കേട്ടാൽ മതി, നമുക്ക് ബാക്കി നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് കേൾക്കാം. എന്നിട്ട് കേട്ട് കഴിഞ്ഞിട്ട് ഇനി നാളെ എങ്ങാനും അറ്റാക്ക് വന്ന് മരിച്ചു പോയാലും പിന്നെ അവർക്ക് വേണ്ടി മയത്ത് നിസ്കരിക്കാൻ നിൽക്കണം. കാരണം അത്രയ്ക്കും വലിയ സംഭവമാണ് നബിതങ്ങൾ അടുത്തത് കണ്ടത്. വലിയ സംഭവങ്ങളാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, നമ്മളെല്ലാം അദാബുകൾ രക്ഷപ്പെടുത്തട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നി ലാജിദു ഫി കിതാബില്ലാഹി സൂറ. ഞാൻ പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയപ്പോ, അതൊന്ന് ഗവേഷണം ചെയ്തപ്പോ, പാരായണം ചെയ്തപ്പോ അതിൽ ഞാനൊരു സൂറത്ത് കാണുകയുണ്ടായി. വഹിയ 30 ആയാ, അത് 30 ആയത്തുകളാണ്. മൻ ഖറഅഹാ ഇൻദ നൗമിഹി, ആരൊരാൾ ഉറങ്ങാൻ കിടക്കുമ്പോ അത് പാരായണം ചെയ്താൽ കുതിബ ലഹു 30 ഹസന, അവർക്ക് അല്ലാഹു 30 നന്മകൾ രേഖപ്പെടുത്തുമത്രേ. 30 നന്മ. വമുഹിയ അൻഹു 30 സയ്യിഅ, 30 തിന്മകൾ അല്ലാഹു മായിച്ചു കളയുമത്രേ. വറുഫിഅ ലഹു 30 ദറജ, 30 നന്മകൾ അല്ലാഹു എഴുതുന്നതിനോടൊപ്പം 30 തിന്മകൾ മായിച്ചു കളയുന്നതിനോടൊപ്പം 30 പദവികൾ അല്ലാഹു ആ വ്യക്തിക്ക് ഉയർത്തി കൊടുക്കുമത്രേ. മാത്രമല്ല, ഇന്നല്ലാഹ യബ്അസു ഇലൈഹി മലകം മിനൽ മലായിക വബഅസല്ലാഹു ഇലൈഹി മലകം മിനൽ മലായിക ലിയബ്സുത ലഹു ജനാഹഹു, ആ വ്യക്തിക്ക് വേണ്ടി ആകാശലോകത്ത് നിന്ന് മലക്കുകളെ അള്ളാഹു ഇറക്കി കൊടുക്കുകയാണ്. ലിയബ്സുത അലൈഹി ജനാഹഹു, ആ മലക്കുകളുടെ ചിറകൊന്ന് വിരിച്ചു കൊടുക്കാൻ. വയഹ്ഫളഹു മിൻ കുല്ലി സൂ, ഓരോ ആപത്തുകളിൽ നിന്നും ഓരോ ഇടങ്ങേറുകളിൽ നിന്നും, നേരത്തെ വായിച്ചതുപോലുള്ള സിഹ്ർ, മാരണം, പൈശാചികമായ ശുറൂർ, ളുറൂർ, പിശാചിന്റെ ഷർറുകളിൽ നിന്നെല്ലാം അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു മലക്കുകളെ നിയോഗിക്കുമത്രേ. മാത്രമല്ല വഹിയ മുജാദില തുജാദിലു അനിൽ ഖബരി തുജാദിലു ഫിൽ ഖബരി അൻ സാഹിബിഹാ. ഖബറിനകത്ത് വന്ന് അത് സഹായിക്കും, ഖബറിനകത്ത് വന്ന് അത് വാദപ്രതിവാദം നടത്തും, ഖബറിനകത്ത് വന്ന് തർക്കിക്കും. ആരോട്? മുൻകറിനോടും നക്കീറിനോടും തർക്കിക്കുകയാണ്. ഖബറാളികൾക്ക് വേണ്ടി സന്തോഷ വർത്തമാനവുമായി ആ സൂറത്ത് ഓടിയെത്തുമത്രേ. അത് 30 ആയത്തുകൾ അടങ്ങിയ സൂറത്താണ്. സഹാബാക്കളോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോ സഹാബത്ത് ഓടിപ്പോയി ഖുർആന്റെ ആയത്തുകളെല്ലാം പരതി നോക്കുകയാണ്, ഖുർആനിന്റെ സൂറത്തുകളെല്ലാം ഗവേഷണം ചെയ്യുകയാ. സഹാബത്ത് പറയുകയാണ്, വഹിയ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. 30 ആയത്ത് ഒരു ദിവസം ഒരായത്ത് വെച്ച് കാണാതെ പഠിച്ചാൽ 30 ദിവസം ഒരു മാസം കൊണ്ട് ഓക്കെ, അത് ഓതിയിട്ട് കടന്നാൽ മതി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തും. മാത്രമല്ല നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയണ ദഖല റജുലുൻ അൽ ജന്ന ബിശഫാഅത്തി സൂറത്തിൽ മുൽക്ക്. ഒരാൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് സൂറത്തുൽ മുൽക്കിന്റെ ശിപാർശയോടെയാണ്, സഹായത്തോടെയാണ്. ഒരാളെ അള്ളാഹു സ്വർഗത്തിൽ കടത്തുന്നത് സൂറത്തുൽ മുൽക്ക് മുടങ്ങാതെ ഓതിയതിന്റെ പേരിലാണ്. അവനെ ഖബറിൽ രക്ഷപ്പെടുത്തുകയും സ്വർഗത്തിൽ അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്നത് സൂറത്തുൽ മുൽക്ക് ഓതുന്നതിന്റെ പേരിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇനി ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ സൂറത്തുൽ മുൽക്ക് വരുന്ന രംഗമുണ്ട്. അത് വല്ലാത്ത രംഗമാണ്, വല്ലാത്ത രംഗം. കാലിന്റെ ഭാഗത്ത് നിന്ന്, കൈയുടെ ഭാഗത്ത് നിന്ന്, തലയുടെ ഭാഗത്ത് നിന്ന്, നടക്കുന്ന പാർശ്വത്ത് നിന്ന്, അവിടെ നിന്നൊക്കെ ഇങ്ങനെ ശിക്ഷയ്ക്ക് ഇങ്ങനെ പാമ്പൊക്കെ വരുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് വന്നിട്ട് സഹായിക്കുന്ന ഒരു രംഗമുണ്ട്. അതിപ്പോ പറയാൻ സമയമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം. അതുകൊണ്ട് ഈ ഖബറൊക്കെ കണ്ടിട്ട് എൻ്റെ സഹോദരിമാർ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെട്ട് ഹറാമുകൾ ഒഴിവാക്കി ഭർത്താക്കന്മാരെ വഴിപ്പെട്ട് എല്ലാ തെറ്റുകുറ്റങ്ങളും തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് വേണം എല്ലാ ദിവസവും കിടക്കാൻ. എല്ലാ ദിവസവും പശ്ചാത്തപിക്കണം. ഈ വാളിന്റെ പേരും പറഞ്ഞിട്ട് വാപ്പായും ഉമ്മായും എല്ലാവരും ഇഞ്ഞ് പോരും, പിന്നെ വീട്ടിൽ പെണ്ണു മാത്രമേ കാണുള്ളൂ, പിന്നെ നടക്കുന്ന വേറെയാണ്. ഇവിടെയൊക്കെ സംഭവങ്ങൾ ഒരുപാട് എൻ്റെ കയ്യിൽ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഈ പരിസരങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രായപൂർത്തിയെത്തിയ പെണ്ണിനെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ഉപ്പായും ഉമ്മായും വാത് കേൾക്കാൻ വരണ്ട, അവരെയും കൂടെ കൂട്ടിക്കോ, വീട്ടിൽ പൂട്ടിയിട്ട് വന്നാൽ മതി. വല്ല വയസ്സിയോ വയസ്സിനൊക്കെ ഉണ്ടെങ്കിൽ അവരെ വീട്ടിലാക്കാം. അവർ വാത് കേട്ടിട്ട് ഇനി നന്നാവാനൊന്നുമില്ല, അവർ സ്വർഗത്തിൽ പോകാനുള്ളവരാ. ചെറുപ്പക്കാരികളാണ് കേൾക്കേണ്ടത്, അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് വാതിന് വരണം. ഇത് വല്ല പിള്ളമാരിങ്ങനെ ഫോൺ വിളിച്ചിട്ടിരിക്കും. ഈ അടുത്ത സമയത്ത് ഞാൻ പ്രസംഗത്തിന് പോയൊരു സ്ഥലത്ത്, ഞാൻ പേരൊന്നും സ്ഥലമൊന്നും പറയില്ല, ഇങ്ങനെ മെസ്സേജ് വരുന്നു. അത് അടുത്തിരുന്ന ഒരു ചങ്ങാതി എനിക്കത് മെസ്സേജ് ചെയ്ത് തന്നു. ഇങ്ങനെ മെസ്സേജ് തരാ, നിന്നെ പ്രതീക്ഷിച്ച ഞാൻ ഇവിടെ വരെ വന്നത്, ഞാൻ അത്ര ദൂരത്ത് നിന്ന് വന്നിട്ട് നീ എവിടെ പോയി? അയ്യോ എൻ്റെ കരളെ ചക്കര, എൻ്റെ വാപ്പ ഉമ്മ എന്നെ നിർബന്ധിച്ച് വാതിന് വരാൻ, അങ്ങനെ ഞാൻ വാതിന് വന്നതാണ്, നീ എന്നോട് പിണങ്ങല്ലേ, ദേഷ്യം മെസ്സേജ്. ഇങ്ങനെയുണ്ട് വാതിന് നടന്ന സംഭവം ഇല്ലാത്തൊന്നുമല്ല. അപ്പം അങ്ങനെ വാതിന് പല രീതിയിൽ വരുന്നവരുണ്ട്. വാതിന് വരുമ്പോൾ ഒന്ന് കാണാം, ഒന്ന് സലാം പറയാം, ഒന്ന് കണ്ടുമുട്ടാം, ഇതൊക്കെ നരകത്തിലേക്കുള്ള പോക്കാണ്. അപ്പം അതുകൊണ്ട് ഈ പെണ്ണുങ്ങളുടെ വിഷയം തുടങ്ങാൻ നിൽക്കൂല. അത് നമുക്കൊരു ദിവസം ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. അള്ളാഹു നല്ല രീതിയിൽ മനസ്സിലാക്കി അമൽ ചെയ്ത് അനുസരിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ച സഹായിച്ച നല്ലവരായ നാട്ടുകാർ, വിദേശത്തുള്ളവർ, സ്വദേശത്തുള്ളവർ, ഇതിനുവേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഫ്ലെക്സ്, നോട്ടീസ്, പോസ്റ്റർ ഒട്ടിക്കുക, അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച നല്ലവരായ ഇതിൻ്റെ സംഘാടകർ, ഈ വിനീതന് ഭക്ഷണം നൽകിയവർ, ഇനി വരാനുള്ള പ്രഭാഷകർക്ക് ഭക്ഷണം നൽകുന്നവർ, അള്ളാഹു താല അത് പാചകം ചെയ്ത സഹോദരിമാർക്കൊക്കെ നല്ല കൂലി നൽകുമാറാകട്ടെ. കസേരയൊക്കെ എടുത്ത് ഇത്രയും സമയം ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടി ക്ഷമിച്ചിരുന്ന നല്ലവരായ സഹോദരി സഹോദരങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉന്നതമായ കൂലി ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് നൽകുമാറാകട്ടെ. സ്വർണവും പൈസയും അല്ലാതെയും ഒക്കെ തന്നെ സഹായിച്ച സഹോദരങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.